നമസ്കാരം.
നമസ്കാരം.
ഞാൻ നമ്മുടെ ഈ Thitumittacode Anchumoorthy ക്ഷേത്രത്തിനെ കുറിച്ചിട്ടേ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് തോന്നുന്നു ഒരുപാട് പഴക്കമുള്ളൊരു ക്ഷേത്രമാണല്ലോ അല്ലേ?
ക്ഷേത്രത്തിൻ്റെ പഴക്കം എന്ന് പറഞ്ഞാൽ 5000 വർഷത്തെ പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വനവാസക്കാലത്ത് അർജുനൻ പ്രതിഷ്ഠ നടത്തിയാണ് ക്ഷേത്രത്തിൽ.
ആ,
പഞ്ചപാണ്ഡാര പ്രതിഷ്ഠ നടത്തിയാണ് Anchumurthy ക്ഷേത്രം എന്ന് പറയും.
ഓക്കെ.
പിന്നെ കാശിയിൽ ഒരാളെ ഭജനരിക്കാൻ പോയിട്ട് കുടപ്പുറത്ത് ശിവലിംഗം പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്.
ആ ഹാ ഹാ.
വളരെ മഹനീയമായ ഒരു ക്ഷേത്രമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്ഷേത്രത്തിന് മുന്നിൽ വേറൊരു ക്ഷേത്രം ദർശനം ഉണ്ടാവില്ല. എന്ന് പറഞ്ഞാൽ നേരെ വിഷ്ണു ക്ഷേത്രത്തിന് മുന്നിൽ ശിവനാണ് ഇരിക്കുന്നത്. അങ്ങനെ നമ്മളെ ശ്രദ്ധയിൽ ഇതിന് അങ്ങനത്തെ ഒരു ക്ഷേത്രം പെട്ടിട്ടില്ല.
ഞാനും കണ്ടിട്ടില്ല ഇതുവരെ.
അപ്പോൾ ഇവിടെ വളരെ പ്രധാനപ്പെട്ട, വളരെ ഈ പ്രദേശത്ത് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ്. ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വൈഷ്ണവ ഭക്തർ കണ്ടമാനം ആന്ധ്ര, കർണാടക, ബാംഗ്ലൂർ, ബൊമ്മെ അവിടെ നിന്നൊക്കെ ആൾക്കാർ ദിവസം പ്രതി ദർശനത്തിന് എത്തുന്നുണ്ട് ഇവിടെ.
അപ്പോൾ വൈഷ്ണവ ഭക്തരെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ അവരെല്ലാം ഇവിടെ വരുന്നുണ്ട്. കാരണം രണ്ടും ഇങ്ങനെ ഒരു അമ്പലം ഇല്ല. കാരണം വിഷ്ണു, ഞാനും ഇതിൻ്റെ മുകളിലാണ് വിഷ്ണുവിൻ്റെ അമ്പലം എന്ന് പറഞ്ഞപ്പോൾ അവർ കൺഫ്യൂസ്ഡ് ആയി. കാരണം ചുറ്റും അലം വെച്ച് വരുമ്പോൾ ഞാൻ എവിടെയും കണ്ടുമില്ല, ഒട്ടും പ്രതീക്ഷിക്കണില്ല ഈ ശിവഭഗവാന്റെ ബാക്കിൽ വിഷ്ണു ഭഗവാന്റെ ഒരു ഇതുണ്ട് എന്നുള്ളത്. അത് ഭയങ്കര ഒരു സന്തോഷമായിട്ട് തോന്നിയൊരു കാര്യമായിട്ടാണ്. കാരണം നമ്മുടെ നാട്ടിൽ തന്നെ ഇങ്ങനെ ഒരു വ്യത്യസ്തമായിട്ടുള്ളത്. പിന്നെന്താണ് ഇതിനെ കുറിച്ചിട്ടുള്ള?
പിന്നെ ഇവിടെ ഈ കാശി വിശ്വനാഥൻ ഉണ്ടായതുകൊണ്ട് പിതൃതർപ്പണത്തിന് ഇവിടെ ധാരാളം ഭക്തർ എത്തുന്നുണ്ട്.
ആ, ഓഹോ. ഉം ഉം
എന്ന് പറയാൻ നിങ്ങൾ UP-യിലെ കാശിയിൽ പോയിട്ട് ബലിയിട്ട് അതേ പ്രാധാന്യം. കാശി വിശ്വനാഥൻ ഇവിടെ ഇരിക്കുന്നത് നേരെ ഭജന ഇരിക്കാൻ പോയിട്ട് കുടപ്പുറത്ത് വന്ന് സ്വയംഭൂ ആയിരുന്നെന്നാണ് പറയുന്നത്.
ഉം ഉം ഉം
അപ്പോൾ കേരളത്തിലിപ്പോഴത്തെ ഒരു ഇത് അനുസരിച്ച് തിരു എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ പിതൃതർപ്പണം ചെയ്യാൻ പാടുള്ളൂ.
ഉം ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ തിരുവല്ലം, തിരുനെല്ലി, തിരുവില്വാമല, Thirumittacode, തിരുനാവായ.
ആ, ഓ,
ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കൂടി ഞാൻ പറയുകയാണ്, ഇപ്പം അങ്ങനെയൊന്നും ആരും നോക്കുന്നില്ല. ഇപ്പോൾ എവിടെയാണ് ബലിതർപ്പണം ഉചിതമായിട്ട് ആരും പറഞ്ഞു കൊടുക്കുന്നുണ്ടോ എന്ന് പറ്റില്ല. മോക്ഷപ്രാപ്തി കിട്ടാൻ വിഷ്ണു വേണം. വിഷ്ണു ക്ഷേത്രങ്ങളിൽ മാത്രമാണ് പിതൃതർപ്പണം പാടുള്ളൂ. അത് നിങ്ങൾ ഇവിടെയൊക്കെ ഉണ്ട്. വിഷ്ണു ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഈ തിരുവല്ലയിൽ വിഷ്ണുണ്ട്, പിന്നെ അതുപോലെ തന്നെ തിരുവല്ലയിൽ വിഷ്ണുണ്ട്, ഇവിടെ വിഷ്ണുണ്ട്, തിരുനാവായ വിഷ്ണുണ്ട്.
തിരുവല്ല. ഉം ഉം
അപ്പോൾ നമ്മൾ മോക്ഷം കൊടുക്കണ സ്ഥലത്ത് മാത്രമാണ് വിഷ്ണുവിന് മാത്രമാണ് മോക്ഷം കൊടുക്കാൻ പറ്റുള്ളൂ.
ഉം ഉം ഉം.
അപ്പോൾ അത് വളരെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഞാൻ ഒന്നും എടുത്തു പറയുകയാണ്, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ശ്രദ്ധിക്കുന്നില്ല പല ആൾക്കാർ. അപ്പോൾ എവിടെ ബലിയിടുമ്പോഴും തിരു എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേരളത്തിൽ ബലിയിടാൻ പാടുള്ളൂ. അപ്പോൾ അത് വളരെ ഭക്തർ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ഇവിടെ കർക്കിടവാവിന് 15,000 ആളോളം ബലിക്ക് തർപ്പണത്തിനുണ്ടാവും. അന്ന് 3 ആൾക്കാർ ഇവിടെ വേറെ ഉണ്ടാവും.
ആ ഹാ ഹാ.
അവർക്കുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇവിടെ ഈ ഭാഗത്താണ് ചെയ്യുക.
അത് ശരി.
അപ്പോൾ ഒരു ട്രിപ്പിൽ തന്നെ നമുക്ക് ഒരു 1000 1500 ആൾ പേര് ഇരിക്കാനുള്ള ഒരു സൗകര്യങ്ങൾ അത്രയും ഏറെ 3 ആളുണ്ടാവും.
ഓ, അത്രയും പേർക്കാ?
വളരെ വൃത്തി മൈക്കൊന്നും വെച്ചിട്ടല്ല, സാധാ നമ്മൾ വാക്കിൽ ചില സ്ഥലത്തൊക്കെ മൈക്ക് വെച്ചിട്ടാണ് ചെയ്യുക.
ആ ഹാ ഹാ. ഓക്കെ. ഉം ഉം.
പിന്നെ എല്ലാ ദിവസവും ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട്, എല്ലാ ദിവസവും ഇത് തർപ്പണം 1000 മിനിറ്റ്.
എല്ലാ ദിവസവും ഉണ്ടല്ലോ? എല്ലാ ദിവസവും ഇവിടെ ഉണ്ട് കേട്ടോ.
പിന്നെ ഇവിടെ തിലഹോമം മാത്രമേ ഉള്ളൂ.
ഓ.
അത് ഇവിടുത്തെ പ്രത്യേകതയാണ്. തിലഹോമം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും വേണ്ട. ചിലയിടത്ത് സായുജ്യം കൊടുക്കുന്നുണ്ട്, ഇവിടെ സായുജ്യത്തിൻ്റെ ആവശ്യമില്ല. ഇവിടെ പണ്ട് ഓട്ടുമാളിക ഉണ്ടായിരുന്നു.
ആ ഹാ.
ഇവിടെ പണ്ട് വേദങ്ങൾ അതിൻ്റെ ഇത് ഇപ്പോഴും ചൈതന്യം നിലനിൽക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. പ്രശ്നത്തിലൊക്കെ പറയുന്നത് അതിൻ്റെ ചൈതന്യം നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ പിന്നെ ഈ ക്ഷേത്രം പുരാവസ്തുവിൻ്റെ കീഴിലാണ്. അപ്പോൾ അതിൻ്റെ വർക്കുകളും കാര്യങ്ങളും നടന്നുകൊണ്ട് ഊട്ടുപുരയുടെ നിർമ്മാണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി കലശമുണ്ട്.
ഉം.
ഇവിടെ കലശം കഴിഞ്ഞിട്ട് 12 വർഷത്തിലാണ് കലശം കൂടേണ്ടത്. ഇവിടെ കുറച്ച് കാലങ്ങളായി. അപ്പോൾ അതിൻ്റെ ഒരു പ്രോഗ്രാമും കമ്മിറ്റികളും ഒക്കെ ഉണ്ട്. അപ്പോൾ അടുത്ത് ഉണ്ടാവും.
അടുത്തന്നെ ഉണ്ടാവും അല്ലേ? കലശം എന്ന് പറയുമ്പോൾ
അതെന്ന് പറഞ്ഞാൽ ദേവന് പുതിയ ചൈതന്യം കൊടുക്കുക.
കൊടുക്കുക. ഓക്കെ. കുറേ എത്രയോ കൂടെ അങ്ങനെയല്ലേ?
നമ്മളെ ആ ആ ആ ആ അപ്പോൾ അത് കലശപ്രാപ്തി നമ്മൾ ഇതുണ്ടല്ലോ, എന്താ പറയുക, നമ്മൾ കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വിഗ്രഹങ്ങളിലെ ചില ചൈതന്യം ലോപിക്കുക.
വിഗ്രഹങ്ങളുടെ ചൈതന്യം കൊടുക്കുക.
അപ്പോൾ അത് പുനർജീവനം കൊടുക്കുക. അപ്പോൾ പുതിയ നക്ഷത്രം പിന്നെ വരിക. ഇപ്പോൾ നമ്മൾ മകീര നക്ഷത്രമാണ് ഇപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത്.
ആ ഹാ. ഓ. അപ്പൊ അത് കഴിഞ്ഞ് വരുമ്പോൾ മാറും.
ആ നക്ഷത്രം മാറും. അത് ആ സമയത്താണെങ്കിൽ ആ നക്ഷത്രം അത്രേ ഉള്ളൂ.
ആ ക്ഷേത്രം തന്നെയാവും, അല്ലെങ്കിൽ മാറും.
ആ ആ ആ മാറും. അപ്പോൾ പുതിയ ജീവൻ കൊടുക്കുകയാണ് ക്ഷേത്രത്തിന്. അപ്പോൾ വളരെ മഹാത്മ്യ ദിവസം പ്രതി ഭക്തർ അനേകം. പിന്നെ ഇവിടെ ഒരു സൈലൻ്റ് അന്തരീക്ഷമാണ്, വേറെ എവിടെയും ഇങ്ങനെ ഉണ്ടാവില്ല.
അത് ശരിയാ, ഭയങ്കര ഒരു നിശബ്ദത.
അപ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഇവിടെ.
പിന്നെയും ഒരുപാട് പ്രതിഷ്ഠകള്, ഉപപ്രതിഷ്ഠകള്.
അത് നകുലൻ ഒക്കെ വിഷ്ണുവാണ്. നകുലൻ സഹദേവനൊക്കെ വിഷ്ണുവിനെ ചേർന്ന് പ്രതിഷ്ഠ നടത്തിയത്.
ആ ആ, അങ്ങനെ കണ്ടിട്ടില്ല. വിഷ്ണുവും ചേർന്നിട്ടാ ഞാൻ കണ്ടത്.
വിഷ്ണുവിനെ അവർ പ്രതിഷ്ഠിച്ചാണ്. ഏറ്റവും ഉത്തമമായ എന്ന് പറയുക ഭീമസേനൻ പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്.
കണ്ടു കണ്ടു വിഷ്ണു മീൻസ്.
ആ വിഷ്ണു വിഗ്രഹം ഭയങ്കര ചൈതന്യം കൂടുതലാണ്.
ഉം ഉം.
അപ്പോൾ ഇത് വളരെ ആൾക്കാർ ഒരു തെറ്റിദ്ധാരണ, 5 മൂർത്തികൾ ഇവിടെ ഉണ്ട് എന്നാണ്. 5 മൂർത്തികളില്ല, പഞ്ചപാണ്ഡവരാൽ പ്രതിഷ്ഠ എടുത്ത Anchumurthy ക്ഷേത്രം എന്ന് പറയുന്നത്.
ആ, ഞാനും അങ്ങനെ വിചാരിച്ചിരുന്നു കേട്ടോ, 5 മൂർത്തികളാണെന്ന്. പിന്നെ ഇവിടെ വരുന്ന സമയത്ത് കുറേ അമ്പലങ്ങൾ ചെറിയ ചെറിയത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ ഇതൊക്കെ കാണുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്. ഇപ്പോഴാണ് എൻ്റെയും കൂടി സംശയം തീർന്നത്.
അപ്പോൾ അത് വളരെ 5 മൂർത്തികളുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ആൾക്കാർ വരുന്നത്. 5 മൂർത്തികളിൽ പഞ്ചപാണ്ഡവരാൽ പ്രതിഷ്ഠ നടത്തിയ Anchumurthy ക്ഷേത്രം എന്ന് പറയും, അത്രേ ഉള്ളൂ.
അത് ശരി.
പിന്നെ വൈഷ്ണവ വൈഷ്ണവർ കണ്ടമാനം വരുന്നുണ്ട്.
ആ,
അവരൊക്കെ സഹായങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ വരുന്നത്. നല്ല ഡൊണേഷൻ.
പ്രത്യേകിച്ച് ആന്ധ്ര ഭാഗത്തുനിന്ന്, തമിഴ്നാട്, കാഞ്ചീപുരം.
ആന്ധ്ര, തമിഴ്നാട് കാഞ്ചീപുരം, ഓരോ സ്ഥലത്തുനിന്ന്,
എനിക്ക് തോന്നുന്നു നമ്മളെക്കാളും കൂടുതൽ പുറമേയുള്ള ആൾക്കാരാണ് കൂടുതൽ ഇതാവുന്നത്.
ശ്രീരംഗം, ഓട്ടോ കൂടുതൽ.
ശ്രീലങ്കയിൽ നിന്ന് ശ്രീരംഗപട്ടണം.
ശ്രീലങ്ക എന്നല്ല, ശ്രീരംഗം,
Okay okay.
തമിഴ്നാട്ടിൽ ശ്രീരംഗം, അവിടെ നിന്നൊക്കെ നല്ല ഭക്തർ വരും.
ആ
ഡെയിലി ഇപ്പം ഇന്നിപ്പോൾ ഒരു 10-15 ആൾക്കാർ വന്നു പോയി.
ആ, കുറേ പേരെ കണ്ടിരുന്നു.
ആ പിതൃതർപ്പണം കൂടാണ്ട് തന്നെ അവിടെ വന്നു പോയിട്ടുണ്ട്.
ആ
അത് വേറെ സെപ്പറേറ്റ് ആയിട്ട് അവരുടെ വേഷവിധാനം എന്തൊക്കെയുണ്ട്. ചിലർ ഇവിടെ ഭക്ഷണം ഉണ്ടാക്കും, അവിടെ സൗകര്യമുണ്ട്. ഇപ്പം ഇന്നലെ 2 വണ്ടി ഉണ്ടായിരുന്നു.
ആ ആ, ഇവിടെ തന്നെ ഭക്ഷണം ഉണ്ടാക്കി.
ആ ഇവിടെ ഭക്ഷണം ഉണ്ടാക്കി മെല്ലെ കാലത്ത് വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് മെല്ലെ പോയി അടുത്ത സ്റ്റേജിലേക്ക് പോകും.
ഓ, അത് ശരി.
കേരളത്തിൽ 11 വൈഷ്ണവ ക്ഷേത്രങ്ങളുണ്ട്, അവർ ദർശനം നടത്തുവരും.
ക്ഷേത്രങ്ങൾ.
അപ്പോൾ അത് വൈഷ്ണു ഭക്തർ. ഇപ്പോൾ പണ്ട് ഈശ്വരൻ കോവിലെന്നാണ് തമിഴിൽ പറയുക. ശിവനെ അവർ ദർശിക്കില്ല.
ഓ, അങ്ങനെയൊക്കെ ഉണ്ട്.
ശിവനെ ദർശിക്കാത്ത ആൾക്കാരുണ്ട്. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ അങ്ങനത്തെ ആദ്യമൊന്നും ഇല്ല. അതിന് ഞാൻ പണ്ട് കാലത്ത് ഞാൻ 25 വർഷം 23 വർഷത്തോളം ഇവിടെ ആ കാലഘട്ടത്തിലൊന്നും ഈശ്വരൻ കോവിലുണ്ട് പറഞ്ഞാൽ ചിലർ വരില്ല. അപ്പോൾ അവിടെ ഡോറുണ്ട്, ആ ഡോറ് തുറന്ന് എന്നിട്ട് അവരങ്ങനെ വരും.
ആ ഡോറ് തുറ.
ഇപ്പോൾ അങ്ങനത്തെ കാണലില്ല. അപ്പോൾ ശൈവ വൈഷ്ണവ സംഘടന ഇവിടെ നിലനിൽക്കണമെന്നാണ് പറഞ്ഞത്.
ഓ, അത് ശരി.
ഇപ്പോഴും ശിവനും വിഷ്ണുവുള്ള
ശരിക്കും പറഞ്ഞാൽ ശിവനും വിഷ്ണുവും തമ്മിലുള്ള സംഘടന ഉണ്ടെങ്കിൽ പോലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദൈവങ്ങളൊക്കെ ഒന്നാണ്, രണ്ട് ദൈവങ്ങൾക്കും ഒരു കുഴപ്പമില്ല, മനുഷ്യർ തമ്മിൽ വഴക്ക് വേണ്ടാന്ന് അല്ലേ? സത്യം പറഞ്ഞാൽ അതിൻ്റെ ഏറ്റവും വലിയൊരു ഇതാണ്, തുല്യ പ്രാധാന്യമാണ്.
രണ്ടും തുല്യ പ്രാധാന്യങ്ങളാണ്. ശിവൻ എന്ത് ചെയ്തിട്ടുണ്ടോ അത് വിഷ്ണുവിനും ചെയ്യണം.
അതെ,
തുല്യ പ്രാധാന്യമാണ്. ശിവൻ എന്ത് നമ്മൾ ചെയ്തിട്ടുണ്ടോ വിഷ്ണുവിനും ചെയ്യണം, വിഷ്ണുവിന് എന്ത് ചെയ്തിട്ടുണ്ടോ ശിവനും ചെയ്യണം.
അത് ശിവൻ ചെയ്യണം.
തുല്യ പ്രാധാന്യത്തോട് കൂടിയിട്ടാണ്.